അയ്യേ അയ്യേ അയ്യേ, നീ ഏതാടാ?
അയ്യേ അയ്യേ അയ്യേ,
എന്റെ മുണ്ട വിടാ, എന്റെ മുണ്ട വിടാ.
നിനക്ക് ഏതിന്റെ ഉത്തരവാ വേണ്ടത്? നിന്റെ മുണ്ടല്ലേ ആ വാതിലായിട്ട് കിടക്കണത്?
ആഹാ, എടാ നീ ഏതാടാ? നീ
എന്തു അളി അങ്ങനെ പറയുന്നേ?
അളിയനാ?
ആ
എടി അമ്പിളി, അമ്പിളി. ആഹാ,
കുഴപ്പമില്ല. ഗുഡ് മോർണിംഗ് ഉണ്ടേ.
ഗുഡ് മോർണിംഗ് ഉണ്ടയോ?
അല്ല, ഗുഡ് മോർണിംഗ് ഉണ്ടെന്ന്.
Thank you.
Welcome.
ഇതെന്താടി ഇത്?
അത് നൂഡിൽസ്.
നമ്മുടെ വീട്ടിൽ എവിടെയാടി നൂഡിൽസ്?
മനുഷ്യന്റെ മുമ്പ് വെച്ച് നാണം കെടുത്തിട്ട് ഇടിയപ്പത്തിനകത്ത് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തന്നേ ഉള്ളൂ, കുഴപ്പമില്ല.
അതല്ലെന്ന്, ഇതിങ്ങനെ കൊടുക്കാൻ ഇവൻ എന്റെ ആരാടി?
അങ്ങനോ? നിങ്ങളല്ലേ പറഞ്ഞത് നിങ്ങളുടെ ബന്ധുവാണെന്ന്?
അയ്യോ, എനിക്ക് ഇവന് യാതൊരു പരിചയമില്ല.
എടോ മനുഷ്യ, ഇന്നലെ ഈ നിങ്ങളുടെ ബന്ധുവിന് തന്തൂറി ചിക്കൻ ഞാൻ ഉണ്ടാക്കി കൊടുത്തില്ലെന്ന് പറഞ്ഞു നിങ്ങളെന്നെ തല്ലാൻ വന്നില്ലയോ?
അല്ല, എന്താണ് ഈ തന്തൂർ ചിക്കൻ?
എനിക്കറിയാം.
അറിയെങ്കിൽ പറയടി, എന്താണ് ഈ തന്തൂർ ചിക്കൻ?
ഓ, ഇന്നലെ അറിയത്തില്ലെന്ന് പറഞ്ഞപ്പോഴാണ് അടിക്കാൻ വരുന്നത്. അപ്പൊ ഇന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞപ്പോ അടിക്കാൻ വരുവാണോ?
മാറിക്കേ. ഏതാടാ?
ഈ കോഴിയുടെ ബാക്കിൽ കൂടെ കമ്പി ഏറ്റി ചൂടും, അതാണ് തന്തൂർ ചിക്കൻ.
അതല്ലെന്ന്, നീ ഏതാടാ?
ഞാനേന്നോ നോക്കിപ്പോ
ആ,
ഞാൻ പറഞ്ഞില്ല.
ചോദിക്കണ ഞാനേതെന്ന്.
ആ, കള്ളുപിടിച്ചു കഴിഞ്ഞാ ബോധമില്ലെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞില്ലായിരുന്നോ?
ഞാൻ വളരെ മാന്യമായിട്ട് കോഴിക്കോട് ബസ്സിൽ പൊക്കോണ്ടിരുന്ന എന്നെ യമൻ വയറ്റിൽ വെച്ച് കൈ കാണിച്ച് വിളിച്ചിറക്കി. എന്നിട്ട് മാറിക്കൊണ്ടുപോയി രണ്ട് പെക്കും മേടിച്ചെന്നിട്ട് ഇപ്പൊ വീട്ടിൽ വിളിച്ചിട്ട് ഞാൻ ചോദിക്കണത് ഞാനെന്ന്.
നീ എന്തിനാടാ കോഴിക്കോട്ട് പോയത്?
ഞാൻ സത്യം പറയാ കുറച്ച് ദിവസം ഒളിച്ച് താമസിക്കാൻ വേണ്ടി പോയതാ.
ഒളിച്ചു താമസിക്കാനാ?
ആ സത്യം പറഞ്ഞ നാട്ടിലൊരു ഭയങ്കര കേസായിട്ട് ഞാൻ ജയിലിലായിരുന്നു. ഇന്നലെ ഞാൻ ജയിലിൽ ചാടി.
എന്റെ പൊന്നോ, മൊബൈലിൽ കണ്ടുപിടിച്ചേട്ടാ കൊള്ളാമല്ലേ?
ഇതെന്നാടി ഇത്?
എന്റെ പൊന്നോ,
എന്റെ പൊന്നങ്ങോട്ട് മാറി. വീട്ടിൽ നിന്ന് ഇറങ്ങടാ നീ.
ഞാൻ ഇറങ്ങൂല.
നീ ഇറങ്ങൂലേ?
നീ അല്ലേ വിളിച്ചോണ്ട് വന്നേ?
കാല് മടക്കി ഒരു തൊഴി. ആ ആ, എന്റെ തള്ളവരല്ലേ, എന്റെ തള്ളവരല്ലേ.
നേരമില്ലാത്ത നേരത്തെ ഇവരെന്തിനാ ഇങ്ങോട്ട് വരുന്നത്?
ആര് തള്ള വരുന്നല്ല, എന്റെ തള്ളവരല്ലേ.
നിങ്ങളുടെ തള്ള വരുന്നെന്ന് പറഞ്ഞു.
അയ്യോ, എന്റെ തള്ളവിരൽ പോയടാ.
അയ്യോ തള്ളവിരലിന് എന്തോറ്റി എന്തോറ്റി നോക്കട്ടെ.
ഇതെന്നാടാ ഈ കാണിക്കണേ?
തള്ളവിരലിന് വയ്യ,
തള്ളവിരൽ വയ്യെങ്കിൽ വിരലിൽ തടവണം, തൊടയിലല്ല തടവേണ്ടത്.
ഞരമ്പ് ഇതുവഴി അങ്ങ് പോയേക്കൂല്ലേ ഇതായിട്ട്.
ഞരമ്പ് ഇതുവഴിയല്ല, ഇതുവഴിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
കുറച്ച് വെളിച്ചെണ്ണ ഇട്ടു, തടവി അങ്ങ് ഇറക്കാം.
വിടാ.
എന്തളിയാ?
നിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലാവുന്നുണ്ടേ.
അളിയ സ്നേഹം കൊണ്ടല്ലേ അളിയാ?
ദേണ്ടീ തൊടുന്നുണ്ട്, പിടിക്കുന്നുണ്ട്.
എടാ സ്നേഹം കൊണ്ടാ, എനിക്ക് സ്നേഹം
നിന്റെ സ്നേഹം എനിക്ക് വേണ്ടെങ്കിലോ?
എനിക്ക് മനസ്സിലാക്കും, നിങ്ങൾക്ക് പറഞ്ഞാൽ
കൊണ്ടാ.
വിടടാ, അത് പറ.
മനസ്സിലാവൂല.
ഇടി നീ കൊണ്ടടി. ഇടി നിനക്ക് അവൻ അറിയാവോ?
എനിക്കറിയത്തില്ല, നിങ്ങൾക്കറിയാവോ?
എനിക്കറിയാൻ പാടില്ല. പക്ഷെ ഒരു കാര്യം പറയാം, അവന്റെ തടവ് കണ്ടാൽ അറിയാം, നല്ല ഒന്നാന്തരം തടവ് പുള്ളിയാ. ഇവന്റെയൊക്കെ സ്വഭാവം എപ്പോഴാ മാറാന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇറങ്ങടാ, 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 ഇറങ്ങടാ.
ഞാൻ പോവൂല, ഞാൻ പോവൂല, ഞാൻ പോവൂല, ഞാൻ പോവൂല.
നീ ഇതോടെ കമ്പോസ് ചെയ്യണ, അവനോട് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കടി.
ഈ അവൻ നോക്കി ഇപ്പൊ ഇറങ്ങിപ്പാൻ പറഞ്ഞ എന്തോ ചെയ്യാ?
ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ സ്വഭാവം.
ആ എന്താ
നീ ഇതെങ്ങനെയാണ് കയറി വരുന്നത്? എടാ മോനെ, നിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലാവുണ്ട്. നടക്കേല മോനോടൊരു പരിപാടി. വാ,
സത്യം പറ, ഇയാൾ തെറ്റുവല്ലതും ചെയ്തിട്ടുണ്ടോ?
കൊച്ചൊരു തെറ്റിയത്, ആൾക്കാരാണ് ഇത് പറഞ്ഞു വലുതാക്കിയത്.
മനുഷ്യന്മാരായ തെറ്റ്.
ഇവിടെ വാടി, ഇവിടെ വരാൻ.
കാര്യം പറഞ്ഞ് മനസ്സിലാക്കട്ടെ, അയാളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് പോരാ.
ഓക്കെ,
ഞാൻ പറഞ്ഞൊരു കേസിലെ പ്രതിയാണ് അവൻ്റെ അടുത്ത് വരുന്നത്.
തെറ്റ് പറ്റാത്തായിട്ട് ആരുണ്ട് ഗോപു?
ഗോപു അല്ല ഗോപൻ.
പക്ഷെ ഇന്ന് മുതൽ ഞാൻ ഗോപുന്ന് വിളിക്കും, കുഴപ്പമുണ്ടോ?
ഇത് ഞാൻ എവിടെ കേട്ടാണല്ലോ.
ഗോപ, ഇങ്ങോട്ട് മാറാ മാറാ. എന്തായിരുന്നു അവരുടെ പരിപാടി?
പാത്രം കൊടുക്കാൻ വേണ്ടി പോയതാ.
നിന്റെ ഇൻസ്റ്റാൾമെന്റ് കച്ചവടം കറഞ്ഞു പോകാൻ പാടില്ല നിനക്ക്.
അളെ, എനിക്ക് ആരെങ്കിലൊക്കെ വിളിക്കണമെങ്കിൽ എന്റെ ഫോണിൽ ചാർജ് ഇല്ല, ഒന്ന് കുത്തിയിട്.
ഇവിടെ കറണ്ട് ഇല്ല.
അത് ഉച്ചയൊക്കെ വരുമല്ലോ.
അതല്ല, ഈ വീട്ടിൽ കറണ്ട് കണക്ഷൻ ഇല്ലാന്നാ ഞാൻ പറഞ്ഞത്.
അളി, എന്റെ ഫോൺ ഇങ്ങോട്ടോ.
എന്റെ ഫോൺ കക്കൂസി പോയില്ലേ? എന്തേ?
എന്താ?
വരട്ടെ,
ആര്?
ആര്?
കക്കൂസി പോയാ ഫോണ് വരട്ടെ.
അതല്ലെന്ന്, എന്റെ ഫോൺ കക്കൂസിൽ വീണു പോയെന്നാണ് പറഞ്ഞത്.
കോമഡിയാണ് മിസ്റ്റർ.
എന്റെ പൊന്നോ!
എന്റെ പൊന്നോ, ഇനി പറഞ്ഞോ നിന്റെ കണ്ണി കൂടെ പൊന്നീച്ച പാറിക്കും ഞാൻ, മനസ്സിലായാ? ഇവനോട് ഞാൻ പറഞ്ഞു.
എടോ,
എന്താടോ എന്താ?
എന്താടാ? എന്താടി?
അല്ല, അയാളുടെ കേസ് വിവരങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാനായിട്ട്.
ഓഹോ ശരി, വക്കീൽ അമ്പിളി കേറിയോ?
എന്താ ഇയാളുടെ കുറ്റം എന്തുവാ?
സത്യം പറഞ്ഞ ഞാൻ കഷ്ടപ്പെട്ട ഒരു വീട് പണിഞ്ഞ്, അതുകൊണ്ട് എന്നെ പോലീസ് പിടിച്ചത്.
വീട് പണി ഞാൻ പോലീസൊക്കെ പിടിക്കുവോ?
പിന്നെ ട്രെയിൻ പാളത്തിൽ കിടക്കുന്ന മെറ്റലെല്ലാം പറക്കിക്കൊണ്ട് വീട് പണിഞ്ഞ പോലീസ് പിടിക്കും.
എന്റെ പൊന്നോ,
അമ്പിളി, അവരിവിടെ മാത്രമല്ലടി, അങ്ങ് കേന്ദ്രത്തിൽ വിടറി പിടി. അപ്പൊ പോലീസ് കേന്ദ്രത്തിൽ നിന്നും വരും. ഇവനെ പറഞ്ഞിടാൻ നോക്ക് നീ.
ദൈവത്തെ ഓർത്ത് ഞങ്ങളെ ഉപദ്രവിക്കരുത്. ഞങ്ങൾ അന്തസ്സോടെ ജീവിക്കുന്ന തറവാട്ടുകാരാണ്.
അയ്യോ, അന്തസ്സുള്ള തറവാട് ഞാൻ ഇന്നലെ കണ്ടായിരുന്നു. പാണ്ടിലോറിയുടെ ലൈറ്റ് അടിച്ചപ്പോ മറ്റേ ചില്ലുംകൂട്ടിലൊക്കെ പഴംപൊരി കിടക്കത്തില്ലേ, അതുപോലെ ഈ പെണ്ണുമ്പിള്ളേന്റെ അകത്ത് കിടന്നത്. എന്നിട്ട് പറയുന്ന കേട്ടോ തറവാടെന്ന്.
അല്ല, നിങ്ങളെ തിരക്കാനൊന്നും ആരുമില്ലേ?
പോലീസ് ഇടയ്ക്കിടയ്ക്ക് തിരക്കി വരുന്നുണ്ടല്ലോ.
അതല്ലുവാ, നിങ്ങളുടെ വീട്ടുകാരും തിരക്കത്തില്ലയോ?
എനിക്ക് അച്ഛനും അമ്മയും ഇല്ല.
രാപ്പാടി കേഴുന്നുവോ?
എന്താണത്?
തന്തയും തള്ളയില്ലാത്തൊരു ചെറുക്കൻ ഈ ഒരു ബീജം മാത്രമേ ഉള്ളൂ ചേട്ടാ എനിക്ക് കൊടുക്കാൻ.
കേരിയോൺ.
രാപ്പൂവും വിട ചൊല്ലുന്നുവോ?
അമ്മച്ചി,
അയ്യോ, ആകാശദൂതിലെ പയ്യൻ
അയ്യ, ആകാശദൂതിലെ പയ്യനല്ല, എന്റെ ഈ തള്ളവിരൽ വേണിച്ചിട്ട് പാടില്ല എനിക്ക്. ഇനി ഇവനോട് പറഞ്ഞു വിടരെങ്കിലും.
കരയുന്നു ചേട്ടാ, കരയുന്നു.
സംഭവം എന്തൊക്കെയായാലും അച്ഛനും അമ്മയില്ലെങ്കിൽ എല്ലാവർക്കും കരച്ചിൽ വരും. എടാ മോനെ, നിന്റെ അച്ഛനമ്മയ്ക്ക് എന്താടാ പറ്റിയത്?
ഒന്നും പറ്റിയല്ല, അവർ രണ്ടുപേരും വാ തുറന്ന ചെറ്റ വർത്താനേ പറയും. ഞാൻ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു.
ഇറങ്ങി.
അയ്യോ കണ്ടോ,
ആൾമാറാട്ടം, ആൾമാറാട്ടം. ഇവന് സ്വന്തമായിട്ട് മുടി പോലുമില്ല. ആൾമാറാട്ടം, ആൾമാറാട്ടം.
അയ്യോ പോലീസ് പിടിക്കും.
അതടി.
അങ്ങനെ കണ്ടാ പോലീസ് എന്നെ പിടിക്കും. വന്നപ്പോ തുടങ്ങി ഇൻസൾട്ടിക്കായി എന്റെ വിഗ് വരെ നീ ഇളക്കി കളഞ്ഞ്. ഞാൻ പോവാ. ഇങ്ങനെ നിങ്ങൾ നിസ്സാരക്കാരനായിട്ട് കണ്ട എന്തായാലും കട്ടുമുടിച്ച് 10 ലക്ഷം രൂപയുടെ സ്വത്ത് എനിക്കുണ്ട്.
ആ നീ പോടാ.
ആ, അത് ചുമ്മാ, അത് കള്ളം.
കള്ളം കൂട്ടി നോക്കുമ്പോ ഒരു 35 ലക്ഷം രൂപയുടെ സ്വത്ത് എനിക്കുണ്ട്.
അയ്യോ അയ്യോ
സ്വത്തുണ്ട്. ഞാൻ ആരെന്നെ ഒളിപ്പിച്ച് താമസിക്കുക അവർക്ക് ഞാൻ കൊടുക്കും.
അയ്യോ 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 ഗോപു പോവല്ലേ, അയ്യോ ഗോപു പോവല്ലേ, അയ്യോ ഗോപു പോവല്ലേ.
ഞാൻ പോവാ, ഞാൻ പോവാ.
ഇവളുടെ അച്ഛൻ കടം കയറി നാട് വിട്ടപ്പോ അയ്യോ അച്ഛാ പോകല്ലേ എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല.
ദേ ഇപ്പൊ ഇവിടെ ഒരു എക്സിക്യൂട്ടീവ് മീറ്റിംഗ് ഉണ്ട്.
മാസം കടനേടാണോ?
അല്ല, ഞാൻ മാപ്പിളയായിട്ടുള്ളത്.
ആ
ഇയാൾ ഇവിടെ കുളിച്ചൊരുങ്ങി വരുമ്പോഴത്തേക്ക് നല്ല ഒന്നാന്തര കരിമീൻ ഫ്രൈ ആയിട്ട് ചോറ് തരും.
അയ്യേ, 50 ലക്ഷം കൈകളവൻ കരിമീൻ നട്ടപ്പോ അയ്യപ്പാ.
അയ്യോ, എനിക്ക് വയ്യ ചേട്ടാ, കേട്ടായിരുന്നോ ചേട്ടാ പറഞ്ഞത്?
നിനക്ക് ഈ കരിമീൻ എവിടുന്ന് കിട്ടും?
കരിമീനൊന്നുമില്ല, തെർമക്കോൾ മീനിന്റെ ഷേപ്പ് കട്ട് ചെയ്ത് മസാല വെച്ച് കൊടുക്കും ചേട്ടാ.
ഓക്കെ, നീ അവനോട് നിർത്തിയതിന്റെ ഉദ്ദേശം
നിങ്ങൾക്ക് എന്ന് ഈ മൂട് കയറിയ കാര്യമായിട്ട് നടന്നാ മതിയോ?
വേണ്ട. അതല്ല പറഞ്ഞത്, അവനോട് നിർത്താൻ എനിക്ക് താല്പര്യമില്ല.
ആ ചേട്ടാ, അവൻ പൊന്മുട്ടയിടുന്നൊരു താറാവാണ്.
ആ
മാക്
എന്താണ് അവിടെ പരിപാടി?
അല്ല, തുണി കഴിവുള്ള തുണി
അതകത്ത് പോയി കഴിക്കടാ. നീ ഇപ്പോൾ കിടന്ന് മുട്ടോളാ. നീ വന്ന് കാര്യം പറ, പറഞ്ഞ കാര്യം.
അവൻ പറഞ്ഞു കേട്ടോ, 19 ലക്ഷം രൂപയുടെ ആസ്തി ആ ചെറുക്കനുണ്ട്. അവനെ ഇവിടെ നിർത്തിക്കഴിഞ്ഞാൽ അവൻ നമ്മളെ പൊന്നു പോലെ നോക്കത്തില്ല ചേട്ടാ.
ആ പൊന്ന് പോലെ നോക്കാൻ എനിക്ക് വേണ്ടെങ്കിലോ? എടി, അവന്റെ പുറകെ പോലീസ് ഉണ്ട്, അറിയാമോ നിനക്ക്?
അതെ, എന്താ കാര്യം പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെ പറഞ്ഞു? നിങ്ങൾ ഒന്നും പറയണ്ട, ബാക്കി കാര്യം ഞാൻ നേറ്റു. ഒരു തെരിക്കസ്തൂരി കുളിർ മണമയ്യാകെ വേണം, ഓ മണി മണിപ്പൊൻതൂവൽ മുടിയിൽ ചൂടാനും വേണം, വാലിട്ട് കണ്ണെഴുതാ.
നീ തന്നെ ഗോരിക്കോനെ.
എന്തുവാ?
3 പ്രാവശ്യം ആ ചെക്കൻ അവിടെ കിടന്ന് നോക്കാനിരിക്കുന്നുണ്ട്.
അത് കോറസ് ഇട്ടതാണ് ഗോപു.
തേണ്ടാ കൊള്ളാലാ. ഒരു പിടികിട്ടാ പുള്ളിയെ കണ്ടപ്പോ എന്റെ ഭാര്യയുടെ പിടിവിട്ട് നിൽക്കുകയാണ്. ഇനി അവൻ കുറച്ച് കാശുണ്ടാക്കും. ആ കാശ് കാണുമ്പോ അവളുടെ കണ്ണു മഞ്ഞളിക്കും. അങ്ങനെ എങ്ങാനും വന്നാൽ അവൾ അവന്റെ കൂടെ പോകുമോ?
എന്റെ പൊന്നോ.
ആ, ഇത് പോകും.
എന്റെ മൗനരാഗമെന്നു നീ അറിഞ്ഞുവോ, തെളിഞ്ഞുവോ വിണ്ണിലമ്പിളി.
എന്റെ മോഹജാലകങ്ങൾ നീ തുറന്നുവോ, ഉണർന്നുവോ പാതിരാക്കിളി.
നിറമേഴും വിരിയും പോൽ കണിയായണിഞ്ഞൊരുങ്ങി വന്ന പൊൻതിടമ്പു നീ. ലാ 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 ലാ.
ഇല്ല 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 അമ്പിളി, നിന്നെ അങ്ങനെ അവന്റെ കൂടെ പോകാൻ ഞാൻ സമ്മതിക്കൂലടി അമ്പിളി.
എന്തുവാ എന്തുവാ എന്തുവാ?
ആ, ഇതവൻ പറഞ്ഞിട്ടല്ലേ ഞാൻ കൊല്ലാൻ വേണ്ടി പറഞ്ഞത്.
കൊല്ലാനോ?
ഇതെന്താ പിന്നെ കത്തി?
മീൻ വെട്ടട്ടെ ചെറുക്കപ്പ് കുളിച്ചു പൊട്ട് വരുമ്പോഴേ ഷേപ്പ് കറക്റ്റ് ഒന്ന് കേട്ടാ.
അയ്യോ, അപ്പൊ സ്വപ്നായിരുന്നല്ലേ ഇത്?
എന്തോ ഈ പറയുന്നത്?
ഒന്നുമില്ല. ആ ചെക്കനെന്തിയേ?
അവിടെ അവിടെ തിരിഞ്ഞടങ്ങുന്ന കണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ഇങ്ങോട്ട് വന്നെടാ നീ.
എന്താ എനിക്ക് തിന്നാനുള്ള എന്തോ ഒളിപ്പിച്ചല്ലേ?
അതെ അതെ, വയറ് നിറയുന്നതാണോ വയറൊഴിയുന്നതാണോ കഴിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞ പോരെ ഗോപു.
എനിക്ക് വയറ് നിറയുന്നുള്ള എന്തോ സാധനം. ഓക്കെ, അത് മതി.
ഡാ, എന്താണ് നിന്റെ ഉദ്ദേശം?
ആ, എന്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി എന്തോ കരിമീൻ പൊള്ളിച്ചേരാന്ന് പറഞ്ഞ്, കപ്പ വറുത്തരാന്ന് പറഞ്ഞ്, ബീഫ് തരാന്ന്, അങ്ങനെ ചിക്കൻ ചില്ലി എന്തൊക്കെ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞു.
തെർമോക്കോൾ ഇനിയും വേണ്ടി വരും കേട്ടോ.
എടാ, നിനക്ക് ഇവിടുന്ന് പോകാനുള്ള ഉദ്ദേശമൊന്നുമില്ലടാ നിനക്ക്.
അളി എന്റെ അരപ്പിടി, ഞാൻ അപ്പൊ പോവാം.
എടാ, നീ ഇവിടുന്ന് പോകാൻ വേണ്ടി അരയിലല്ല കാല് വരെ ഞാൻ പിടിക്കാം.
അതല്ല, എന്റെ ഇരിക്കുന്നാണ്ടേ ഈ അര അങ്ങോട്ട് പിടിക്ക്. നമ്മൾ അടിക്കുന്നു, ഇവിടെ കിടക്കുന്നു.
ഞാൻ അടി നിർത്തി.
അടി നിർത്തി അളിയിൽ 24 മണിക്കൂർ കുടിക്കുന്നു പറഞ്ഞേ.
ഇല്ല, എന്റെ ഭാര്യയ്ക്ക് ഇഷ്ടമല്ല ഞാൻ അടിക്കുന്നത്, അതുകൊണ്ട് ഞാൻ അടി നിർത്തി.
ഭാര്യയ്ക്ക് ഇഷ്ടമല്ലയോ?
ഇഷ്ടമല്ല.
വെള്ളം റെഡി, വെള്ളം റെഡി, വെള്ളം റെഡി.
ഇതെന്തിനാണ് വെള്ളം?
കള്ളു കുടിക്കാൻ.
ആർക്കും
ആണ്ടെ ഭാര്യയ്ക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞ്
ചുമ്മാ ഇന്ന് മുതൽ നിങ്ങൾ എവിടെയും പോണ്ട, ഇവിടെ ഇരുന്ന് കള്ളു കുടിച്ചാൽ മതി.
ഞാൻ കൂച്ചിട്ടില്ല.
അങ്ങനെ നമുക്ക് കുടിക്കും.
നമുക്ക് കഴിക്കാം.
അതാണ് കൊടുത്തടി. ഇതെന്താണ് പരിപാടി?
അല്ല കള്ളു.
അത് വേണ്ട, വേണ്ട ഭാര്യ. നീ ഇറങ്ങണം അവിടുന്ന്. ഇതെന്നാടാ കാണിച്ചത്?
ഒരു തള്ളല് പ്രതീക്ഷിച്ച്
തള്ളിയില്ല, തള്ള മോളെ. ഇറങ്ങണം അവിടുന്ന്, ഇറങ്ങി പോടാ നീ ഇവിടുന്ന്.
ആദ്യം തള്ളിയ നീ കോമഡി തള്ളല്, പക്ഷെ ഇത് നീ സീരിയസ് തള്ളലാളിയ.
ആ
ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കൂലല്ല. അവന്റെ കുഞ്ഞമ്മടെ ഓടുന്നു, ഞാൻ പോവാ.
ആഹാ, പോടാ, ഇറങ്ങി പോടാ. ആഹാ, ഗോ ഗോ.
ഏ?
പിടിക്കട്ടോ.
എവിടെ പോണ്?
നിങ്ങൾ തകർത്തത് എന്റെ സ്വപ്നങ്ങളാ, എന്റെ സ്വപ്നങ്ങൾ.
നിന്റെ സ്വപ്നങ്ങളല്ല, അവനിവിടെ നിൽക്കുമ്പോൾ എനിക്ക് സ്വപ്നങ്ങൾ കേറി കേറി വന്നോണ്ടിരിക്കുന്നു.
ആ ചെറുക്ക ഈ വീട്ടിലുള്ളത് എന്ത് രസമായിരുന്നു ചേട്ടാ.
ഒരു രസവും എനിക്ക് ഉണ്ടായിരുന്നില്ല.
പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ കള്ളുകൂടി നിർത്തിയതിന് കാരണം തന്നെ ഗോപുവാണ്.
അത് ശരിയാണ്. ഇനി എല്ലാ ദിവസവും ഞാൻ കുടിക്കല, കുടിച്ചോണ്ടൊരാളെ ഞാൻ വീട്ടിൽ കൊണ്ടുവരല.
പക്ഷെ ഗോപു പാവമായിരുന്നു ചേട്ടാ.
ഗോപു പാവമല്ല, ഗോപു കള്ളനാ, കള്ളൻ.
അയാൾ കള്ളനൊന്നുമല്ല, ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ആളാ.
നീ കൊള്ളാലോട് തീപ്പെട്ടിക്കൊള്ളി.
എന്താ?
അല്ല, ഈ തീപ്പെട്ടിക്കൊള്ളി കൊണ്ട് നിന്നെ പച്ചക്ക് കത്തിക്കുന്നു ഞാൻ.
അമ്പിളി.
അയ്യോ ഗോപു വന്നു, ഗോപു. താൻ തത്ത കൗ, തത്തോ, തത്തോ, തരിക്കണ, താൻ തത്തോ, തത്തോ, തത്തോ. വേറെ കാലം വന്നപ്പോഴേ പറഞ്ഞു വിട്ടോ ഗോപു.
അവൻ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. മോനെ എന്താണ് നിനക്ക്?
ആ
ഗോപു വന്ന് പോയെന്ന് പറഞ്ഞിട്ട് വിഷമിച്ചിരിക്കുവായിരുന്നു ഞാൻ.
ഇവിടെ വന്ന് കയറടി, ഇവിടെ കയറേ.
അയാളെ പറഞ്ഞ് മനസ്സിലാക്കിട്ട് പോരാവേ.
നീ എന്താ പോയില്ലടാ നീ?
ബന്ധ്
ആ അങ്ങനെ നീ ഇവിടെ നമ്മുടെ ബന്ധം സ്ഥാപിക്കാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ സെന്ററിൽ ഇങ്ങനെ നിൽക്കുന്നത്.
അളിയ അതല്ല, പാർട്ടിക്കാരനെ കല്ലെടുത്തെറിഞ്ഞെന്ന് പറഞ്ഞ് 2 ദിവസം ബന്ധ ബസ്സൊന്നും ഇല്ല.
എടാ ഇത് ഏതവനാണ് ഈ സമയത്ത് പാർട്ടിക്കാരന്റെ തല കല്ലെറിഞ്ഞത്?
ഞാൻ അളിയനല്ലേ ഇന്നലെ ബാറി വെച്ച ആ പാർട്ടിക്കാരനെ എറിയാൻ പറഞ്ഞു. ആണ്ടാ നല്ല കിണ്ണം കല്ല് വെച്ച് എറിഞ്ഞ് കയറ്റി കൊടുത്തു.
അപ്പൊ ഉന്നോണ്ടല്ലയോ?
അതൊക്കെ ഉണ്ട്,
എന്റെ ദൈവം, ഇത് എന്തൊരു വിധി എന്ന് പറയണേ.
അപ്പൊ ഗോപു പോകുന്നില്ലല്ലോ.
ഞാൻ ഇവിടെ ഉണ്ടാവും.
1 2 3 3 പേർക്കുള്ള അരി ഇട്ടിട്ട് ഞാൻ ഇപ്പൊ വരാവേ.
ഓ tension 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 tension. ഞാനിപ്പോ വരാം.
നിങ്ങളിതെവിടെ പോവാ?
ഞാൻ ബാറി പോയിട്ട് രണ്ടെണ്ണം വിട്ടിട്ട് വരാം.
അപ്പൊ നാലോ അഞ്ചോ പേർക്കുള്ള അരി ഇടണം.
അതിന് 4-5 പേർക്ക്.
ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ കള്ളു കുടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ കൂടെ വേറൊരാൾ വരും.
അളിയൻ ഞാൻ ഒരു കാര്യം പറയാം, അളിയൻ ബാറി പോവോ വെള്ളം അടിക്കോ എന്തോ കഴിക്കോ, പക്ഷെ പരിചയമില്ലാത്തവരത്തെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ ഞാൻ കേട്ടൂലല്ലേ ഈ തറവാട്ടി, അല്ലേ അമ്പിളി?
അങ്ങനെ തന്നെ ഗോപു.
എന്റെ പൊന്നോ.